ഒന്ന് നേരെ ഇരുട്ടി പുലർന്നപ്പോഴേക്കും 3 ഗ്രാമങ്ങൾ ഇല്ലാതായി എന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ചൊവ്വാഴ്ച കേരളം ഉണർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ 12:30-ക്കാണ് ആദ്യ ഉരുൾപൊട്ടൽ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് 2 മണി 2:30 ആ ഒരു സമയത്തിനിടയിലാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേരളത്തിൽ സംഭവിച്ചത് എന്നതിൽ നമുക്ക് സംശയമൊന്നുമില്ല എന്ന് പറയാം.
ലബി പറഞ്ഞ ശരിയാണ്. നമുക്ക് ഏറ്റവും ഹൃദയഭേദകമായ ഒരു സംഭവമാണ് ഈ ആഴ്ചകാലം നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ഏകദേശം 287-ലധികം ആൾക്കാർ മരിച്ചു എന്ന ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതിലും എത്ര ആൾക്കാരാണെന്ന് കൃത്യമായി നമുക്ക് ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഏകദേശം 5500ഓളം ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനു വേണ്ടുന്ന രക്ഷാപ്രവർത്തനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. 400 വീടുകൾ ഉണ്ടായിരുന്ന ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രദേശത്ത് ഇപ്പോൾ ഒരു 40 വീടുകൾ, അതും ഭാഗികമായി തകർന്ന നിലയിലുമാണ്, എല്ലാം വാസയോഗ്യമല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് വയനാട് ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ. ഒരു പക്ഷേ സംസ്ഥാനം രാജ്യം ഒക്കെ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് നമുക്കത് പറയാം. ഇത്രയും വലിയൊരു അപകടമായിപ്പോയി.
രണ്ടാമത്തെ ദേശീയ ദുരന്തമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
അതെ
അതുപോലെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അവിടെ വൈദ്യുതി ആണെങ്കിലൊക്കെ KSEB 16 മണിക്കൂറിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നത് കേരളത്തിന് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ്.
അതെ
അതുപോലെ തന്നെ നടീനടന്മാരാണെങ്കിലും രാഷ്ട്രീയ നേതാക്കളൊക്കെ ആണെങ്കിലും യാതൊന്നും അവിടെ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയെന്ന്, അല്ലെങ്കിലും ഇതിനിറങ്ങുന്നതിന് വേണ്ടിയിട്ട് മലയാളികൾ എപ്പോഴും റെഡിയാണ്.
അതെ
രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങാന്ന് പറയുന്നത് എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, തങ്ങളുടെ മറ്റെന്ത് തിരക്കുകളെ മാറ്റിവെച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകരും രണ്ട് സിനിമകളുടെ റിലീസ് മാറ്റിവെച്ചു.
മാറ്റി വെച്ചുകൊണ്ട്
മഞ്ജു വാര്യർ, ടൊവിനോയുടെയൊക്കെ സിനിമകളൊക്കെ മാറ്റിവെച്ചിട്ട് ആണ് ഈ ഒരു സമയത്ത് നമ്മുടെ എന്താ പറയുക വയനാട്ടിലുള്ള ജനങ്ങളോട് അവർ ആവശ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ് വിജയ്, കമൽഹാസൻ പോലുള്ള വലിയ സിനിമാ താരങ്ങളും ഈ സമയം ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
5 കോടി രൂപ സ്റ്റാലിൻ നൽകിയതൊക്കെ നമ്മൾ ഓർക്കേണ്ട, 5 കോടി രൂപ നൽകിയതൊക്കെ ഇപ്പോൾ ഓർക്കേണ്ട ഒരു സംഭവമാണ്.
അതെ അതെ, തമിഴ്നാട് സർക്കാർ 5 കോടി രൂപ. അതെ,
അതെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ദുരന്തത്തിൽ നിന്നൊക്കെ നമ്മൾ എന്ന് തിരിച്ചു കയറും എന്നുള്ളതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് മുന്നേയും പ്രശ്നങ്ങൾ വരുമ്പോൾ പഴയൊരു ലൈഫിലേക്ക് ഇനി എന്ന് എത്തും എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്.
തീർച്ചയായും. നമ്മളിപ്പോൾ പഴയ ലൈഫിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഏറ്റവും വിഷമമുള്ള കാര്യം നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുടെ ഒരു കുടുംബം, ഒരുപക്ഷെ ഒരായുഷ്കാലം മുഴുവനും കൂട്ടി വെച്ച സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടു.
ഇനി എന്ത് അതെ നഷ്ടപ്പെട്ടു
തങ്ങളുടെ വീട്, കുടുംബങ്ങളാവട്ടെ, മാതാപിതാക്കളെ നഷ്ടപ്പെടുന്നു, മക്കളെ നഷ്ടപ്പെടുന്നു, ഒരു കുടുംബം മുഴുവൻ നാശമായി പോകുന്നു. ഇതിൽ നിന്നെല്ലാം തിരിച്ച് കരകയറേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വളരെ വാസ്തവമായൊരു കാര്യമാണ്.
എന്ന് കാര്യമാണ്
സങ്കടപ്പെട്ടിരിക്കുക, അറിയാം സങ്കടം വന്നു പോകും, സങ്കടപ്പെടുന്ന സമയമാണ്, എന്നാലും നമ്മൾ ജീവിച്ചേ മതിയാകൂ എന്ന് നമുക്കറിയാം.
എന്നൊരു ഈ ഒരു സമയത്ത് നമുക്ക് VD സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഇതിൽ വീടുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ആ അതെ
അതായത് വാടക വീടുകൾ അവരുടെ മുഴുവൻ ചെലവും അതുവരെ നോക്കണം.
അതെ, വാടക വീടുകൾ.
അത്തരത്തിലുള്ള തുടർ നടപടികൾ കാര്യക്ഷമമായി സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്.
അതായത് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം കൺമുൻപിൽ കണ്ട ആൾക്കാരാണ്. ഇപ്പൊ നമുക്കിങ്ങനെ പറയുമ്പോലല്ല, നേരിട്ട് കാണുന്ന ആൾക്കാർ അനുഭവിച്ച വേദനയൊന്നും ഒരു കാലത്തും അവരുടെ മനസ്സിൽ നിന്ന് മാറിപ്പോവില്ല.
അതെ. ഇല്ല, ആ ഒരു ട്രോമയിൽ നിന്നൊക്കെ
ആ ട്രോമയിൽ നിന്ന് കരകയറ്റാനുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് സർവകക്ഷി യോഗം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ചേർന്ന ആ
അപ്പൊ അതിന്റെ കാര്യങ്ങളും നടപടികളും ഒക്കെ നമുക്ക് തുടർച്ചയായിട്ട് അറിയാൻ കഴിയും. അതിനുശേഷം തീർച്ചയായിട്ടും സർക്കാർ ഇതിനോടൊപ്പം ഉണ്ടാകും. അതോടൊപ്പം നമ്മൾ മറന്നു പോകാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപകടം ഉണ്ടാകുന്നതിന് മുൻപ് സർക്കാർ പല സമയങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. എന്തുകൊണ്ടോ കാരണങ്ങളറിയില്ല, പല ആളുകളും അത് വേണ്ട ശ്രദ്ധ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു ജാഗ്രതാ നിർദ്ദേശം വരുമ്പോൾ ജനങ്ങൾ അതിന് വേണ്ടുന്ന രീതിയിൽ മുൻകരുതലുകൾ എടുക്കണം. ഏത് രാഷ്ട്രീയ പാർട്ടി ഏത് പാർട്ടിയോ ഏത് ഭരണം പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ ജീവനാണ്, നമ്മുടെ സമ്പത്താണ്, നമ്മുടെ കുടുംബമാണ്, നമ്മളതിന് വേണ്ടി ചെയ്യണം എന്ന് ഓർമ്മിച്ചുകൊണ്ട് വേണ്ട നടപടികൾ സ്വയം അവരവർ ചെയ്യണം. അതിൽ നിന്ന് മാറി രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഈ നിർദ്ദേശം വന്ന സമയത്ത് ചില കുടുംബങ്ങൾ മാറി എന്ന് പറയുന്നുണ്ട്, അവരൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട്
അത്തരത്തിലുള്ള മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് ഇപ്പോൾ നമുക്ക് നാച്ചുറലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഡെവലപ്മെന്റ് ആണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.